കവിത Vridhan. രചന ആവിഷ്കാരം Mini Vainingaal. പടുകിഴവനെന്നവരെന്നെ വിളിച്ചു. മുഖത്തെ ഗൗരവം വിടാതെ വൃദ്ധൻ ഉള്ളിലേങ്ങി ഏങ്ങിക്കരഞ്ഞു. കറുപ്പ് തളം കെട്ടിയ കുഴിഞ്ഞ കണ്ണുകളിൽ ഓർമ്മക്കാറ്റ് തഴുകി. അയാൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒന്നാമതെത്തിയ ഹർഷത്താൽ ഓടിയണഞ്ഞപ്പോൾ വാരിപ്പുണർന്നമ്മ കുഞ്ഞൂട്ടനെന്ന് വിളിച്ചു. ജോലിഭാരം തളർത്തും അച്ഛനോട് പഠനമുപേക്ഷിച്ച് കൂട്ടിരിക്കാമെന്നോതിയപ്പോൾ പൊന്നുമോനെന്ന് ചുണ്ടുകൾ വിതുമ്പി. പ്രണയം പരിശുദ്ധമാവണമെന്ന് പതിയെ മൊഴിഞ്ഞപ്പോൾ നിറഞ്ഞ പ്രേമത്തോടെ പ്രേയസി ഉത്തമനെന്ന് മന്ത്രിച്ചു. ഉപരിപഠനത്തിനുമേൽ ജോലിയിൽ കയറി സ്ഥാനക്കയറ്റം ലഭിച്ചതിൽ പിന്നെ സഹപ്രവർത്തകർ കേണൽ സാറെന്ന് സല്യൂട്ടടിച്ചു. പരുക്കൻ മുഖത്തിനുള്ളിലെ സ്നേഹം തിരിച്ചറിഞ്ഞ മാത്ര ഭാര്യ വിളിച്ചു പൊന്നേട്ടനെന്ന്. പ്രിയതമയുടെ അഭാവത്തിൽ മക്കളോടുള്ള സ്നേഹാധിക്യം വൃദ്ധസദനം മതിയെന്ന് ശാഠ്യം പിടിച്ചതും നല്ലച്ഛനെന്നവർ അടക്കം പറഞ്ഞു. ഓർമ്മകൾ മഞ്ഞുപോലെ പെയ്തിറങ്ങി. ഒരു പുഷ്പചക്രമൊരിക്കൽ എന്നെയും തേടി വരും. അന്നു ജനങ്ങൾ അർപ്പിക്കുന്ന അഭിവാദ്യമോർത്തയാൾ ശബ്ദമില്ലാതെ ചിരിച്ചു. ആ ചിരിയിൽ നിന്നും രണ്ട് നീർമുത്തുകൾ അടർന്നു വീണു.